ചേർത്തല ഗവൺമെന്റ് ഈസ്റ്റ് എൽ പി സ്കൂൾ വായനാ വാരാചരണം കവിയും കഥാകൃത്തുമായ ചേർത്തല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഗവൺമെന്റ് ഈസ്റ്റ് എൽ പി സ്കൂളിലെ വായനാ വാരാചരണം കവിയും കഥാകൃത്തുമായ ചേർത്തല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. P T A president Harilal S അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക അനിത കെ പി സ്വാഗതം പറഞ്ഞു. രുദ്ര രാകേഷ് വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. റിയോണ റോയ്, ജെയിംസ് കുര്യൻ എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ സിനിമോൾ ആർ, ദിബിൻ മോൾ, മീനാക്ഷി, ഷേർലി, പ്രേമ, സുകന്യ, എസ് എം സി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പിന്നെ അദ്ദേഹം പറഞ്ഞത് ഒരു പുസ്തക വായന എന്ന് പറയുന്നത് ഒരാളുടെ ശബ്ദമാണ് നിങ്ങൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ അതിൽ കേൾക്കുന്നതെന്നാണ്. ഇപ്പോ ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? ആരാണ് നമ്മുടെ രാഷ്ട്രപിതാവ്? ആർക്ക് പറയാം? ആർക്ക് പറയാം നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? നമ്മുടെ രാഷ്ട്രപിതാവ് ആ ആ മിടുക്കന്റെ മിടുക്കന്റെ പേരെന്താ? ആ മിടുക്കന്റെ പേരെന്താ? ആ നീരജിനൊരു കയ്യടി കൊടുത്ത എല്ലാവരും മിടുക്കൻ. അപ്പൊ നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി ഗാന്ധിജി എഴുതിയ ഒരു പുസ്തകമാണ് സത്യാന്വേഷണ പരീക്ഷണം, എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. അപ്പൊ ആ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ ആരുടെ വാക്കുകളാണ് കേൾക്കുന്നത്? മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ് കേൾക്കുന്നത്. അതാണ് ഞാൻ നമ്മൾ പറഞ്ഞ, അതാണ് കാൾ സാഗൻ പറഞ്ഞത്, ഒരു പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ഒരു മറ്റൊരാളുടെ വോയിസ് ആണ്, മറ്റൊരാളുടെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്.